നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup ഇലെ Super 8 മത്സരത്തിൽ Team India ഇന്ന് ഇറങ്ങുകയാണ്. എതിരാളികൾ അഫ്ഗാനിസ്ഥാനാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള മത്സരങ്ങൾ കളിച്ചത് US-ലായിരുന്നെങ്കിൽ ഇനി വെസ്റ്റ് ഇൻഡീസിൽ കളിക്കാൻ ഇറങ്ങുന്നു. ടീമിൽ മാറ്റമുണ്ടാവുമോ? അതാണ് പ്രധാന ചോദ്യം. കണ്ടീഷനുകളിൽ മാറ്റം വരും, അപ്പോൾ ടീമിൽ മാറ്റമുണ്ടാകുമോ? Sanju Samson ഇന് അവസരം കിട്ടുമോ എന്ന് ഇപ്പോഴും ചോദിക്കുന്ന മലയാളി ക്രിക്കറ്റ് പ്രേമികളുണ്ട്. നിരവധി ചോദ്യങ്ങൾ, കമൻറ്റുകളൊക്കെ അങ്ങനെ കാണാം. പല ന്യൂസുകളും അത്തരത്തിൽ പലരും പടച്ചു വിടുന്നതും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എന്താണ് ലഭ്യമാവുന്ന സൂചനകൾ? അതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അതുപോലെ അഫ്ഗാൻ്റെ കാര്യത്തിൽ അഫ്ഗാൻ തകർപ്പൻ പ്രകടനമാണ് ഈ വേൾഡ് കപ്പിൽ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ വെസ്റ്റ് ഇൻഡീസിൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലും മാറ്റം വരുത്തുമോ അവരുടെ സ്ക്വാഡിൽ? നിലവിൽ ലഭ്യമാവുന്ന സൂചനകളനുസരിച്ച് രണ്ട് ടീമും അവരുടെ പ്ലേയിങ് 11-ൽ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സാധ്യതയില്ല എന്ന് തന്നെ ഒരു പരിധിവരെ പറയാം. അത്തരത്തിലാണ് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഇന്ത്യയുടെ പ്ലേയിങ് 11 Rohit Sharma, Virat Kohli, Rishabh Pant, Suryakumar Yadav, Shivam Dube, Hardik Pandya, Ravindra Jadeja, Axar Patel, Jasprit Bumrah, Mohammed Siraj, Arshdeep Singh. ഇതാണ് പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ പ്ലേയിങ് 11. അപ്പം Shivam Dube വീണ്ടും സ്ഥാനം ഉറപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്പിൻ ബൗളിങ്ങിനെതിരെയുള്ള കപ്പാസിറ്റി ഉപയോഗപ്പെടുത്താൻ കഴിയും വെസ്റ്റ് ഇൻഡീസിലെ കളികൾ നടക്കുമ്പോൾ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ സൂര്യയെ പോലുള്ള താരങ്ങളൊക്കെ ഇനിയും അവരുടെ യഥാർത്ഥ ഫോമിലേക്ക് എത്തേണ്ടതുണ്ട്. അതൊക്കെ വെസ്റ്റ് ഇൻഡീസിലാവുമ്പോൾ നടക്കുമെന്ന് കരുതുന്നു. കാരണം ഇന്ത്യ US-ൽ കളിച്ച പിച്ചിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ, അതൊരു പ്രശ്നമാണ്. കിങ് Kohli വരെ അവിടെ സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മാറ്റം എന്തായാലും പ്രതീക്ഷിക്കുന്നു ഇവിടെ പ്രകടനത്തിൽ. ടീമിൽ മാറ്റം ഉണ്ടാവില്ല, പക്ഷെ പ്രകടനത്തിൽ മാറ്റം പ്രതീക്ഷിക്കുന്നു. മറുഭാഗത്ത് അഫ്ഗാനിസ്ഥാന്റെ കാര്യത്തിൽ റഹ്മാനുള്ള ഗുർബാസ്, ഇബ്രാഹിം സദ്രൻ, ഗുൽബുദ്ദീൻ നെയ്ബ്, ആസ്മത്തുള്ള ഒമർസായി, മുഹമ്മദ് നബി, നജിബുള്ള സദ്രൻ, കരീം ജനത്ത്, റാഷിദ് ഖാൻ, നൂർ അഹമ്മദ്, നവീനുൽ ഹക്ക്, ഫസലക് ഫറൂഖി. ഈ നിരയെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെയുള്ള ചോദ്യം, US-ലെ പിച്ച് പണി തന്നെ നമ്മൾ കണ്ടതാണ്, ഇവിടെ എങ്ങനെയാകും? ഇപ്പോൾ ബ്രിഡ്ജ് ടൗണിലെ പിച്ച് ഒരു ഡീസൻറ്റ് ബാറ്റിംഗ് കണ്ടീഷനാണ് ഓഫർ ചെയ്യുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പം ഈ T20 World Cup ഇൽ 3 200+ സ്കോറുകൾ വന്നതിൽ ഒന്ന് പിറന്നിട്ടുള്ളത് ഈ പിച്ചിലാണ്. വെതറും ഒരു പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റണ്ണൊഴുകുന്ന ഒരു മത്സരം ഇന്ന് കാണാൻ കഴിയുമെന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ.
ഇനി മറ്റൊരു കാര്യം കൂടി, അഫ്ഗാൻ ഇന്ത്യക്കെതിരെ അക്രോസ് the formats 13 മത്സരങ്ങൾ കളിച്ചിട്ട് ഇതുവരെ ഒന്നുപോലും വിജയിച്ചിട്ടില്ല. ഇന്നും ആ റെക്കോർഡിൽ മാറ്റമുണ്ടാവില്ല എന്നാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഗുർബാസ് 167 റൺസ്, ഫറൂഖി 12 വിക്കറ്റുകൾ. അവരാണ് ഈ വേൾഡ് കപ്പിലെ കറണ്ട് ഹയസ്റ്റ് റൺ ഗെറ്ററും അതുപോലെ വിക്കറ്റ് ടേക്കറും. സോ അവരിൽ നിന്ന് കൂടുതൽ അഫ്ഗാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവരെ പൂട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. റാഷിദ് ഖാൻ പലപ്പോഴും അഫ്ഗാനെതിരെ കളിക്കുമ്പോൾ ഒരു വലിയ ത്രെട്ടാണല്ലോ റാഷിദ് ഖാൻ. റാഷിദ് ഖാൻ ഇന്ത്യക്കെതിരെ ഒരുപാട് മത്സരങ്ങളൊന്നും T20 കളിച്ചിട്ടില്ല. 2 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചത്. അതിൽ 8 ഓവറുകൾ അദ്ദേഹം ബൗൾ ചെയ്തിട്ട് 69 റൺസാണ് ഇന്ത്യൻ താരങ്ങൾ അടിച്ചത്. ഒറ്റ വിക്കറ്റ് പോലും റാഷിദ് ഖാനിന് ലഭിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമുണ്ട്. രോഹിത്തും കോഹ്ലിയും T20 മത്സരങ്ങളിൽ, T20I മത്സരങ്ങളിൽ, ഇന്റർനാഷണൽ മത്സരങ്ങളിൽ 4042 റൺസുമായിട്ട് ടൈ ആയിട്ട് നിൽക്കുകയാണ്. അവരെക്കാൾ മുമ്പിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് പാകിസ്ഥാൻ്റെ ബാബർ അസമാണ്, 4145 റൺസ്. അപ്പോൾ ഇനി ബാബർ അസമിനെ മറികടക്കാൻ ഒരു സെഞ്ചുറിയാണ് വേണ്ടത്. അതിതിൽ ആര് നേടും? ഇനി അത് നേടിയില്ലെങ്കിലും ഇവരിൽ ആരായിരിക്കും ഇന്ന് പരസ്പരമുള്ള ഈ പോരിൽ മറികടക്കുക? അതും നമ്മൾ കാത്തിരുന്ന് കാണണം. എന്തായാലും Team India ഇന്ന് വിജയിച്ച് കയറിക്കൊണ്ട് Super 8-ന് തുടക്കമിടും എന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.